നിവേദ്യം എന്ന ആദ്യ സിനിമയിലൂടെ തന്നെ ബാമ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറുകയായിരുന്നു ലോഹിതദാസ് കണ്ടുപിടിച്ച നായിക നിവേദ്യത്തിനു ശേഷം മലയാളം തമിഴ് കന്നഡ തെലുങ്ക് ഭാഷകളിലായി നിരവധി സിനിമകൾ ചെയ്തു എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അഭിനയത്തിൽ നിന്നും വിട്ടു നടി രണ്ടായിരത്തി പതിനാറിൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ മറുപടിയിലാണ് ഭാമയെ മലയാളികൾ അവസാനമായി കണ്ടത് അതിനുശേഷം രാഗ എന്നൊരു കന്നഡ സിനിമ കൂടി ഭാമയുടേതായി തിയേറ്ററുകളിൽ എത്തിയിരുന്നു പിന്നീട് നടി രണ്ടായിരത്തി ഇരുപതോടു കൂടി വിവാഹിതയായി ശേഷം കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുത്തത് കൂടിയാണ് ഭാമ അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നത് അഭിനയത്തിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലും പൊതുപരിപാടികളിലും ബാമ സജീവമാണ് വിവാഹം കഴിഞ്ഞ് വിദേശത്തേക്ക് പോവാൻ തനിക്ക് ആഗ്രഹമില്ലെന്നും കൊച്ചിയിൽ തന്നെ സെറ്റിൽ ചെയ്യാനാണ് ആഗ്രഹമെന്നും അരുണും കൊച്ചിയിൽ സെറ്റിൽ ചെയ്യാനുള്ള ശ്രമങ്ങളിലാണെന്നും ബാമ വിവാഹത്തിന് മുമ്പ് നൽകിയൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു അത്യാഡംബരപൂർവ്വമായ ഭാമയുടെ വിവാഹം നടന്നത് സിനിമാ പ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കുമായുള്ള വിവാഹ സൽക്കാരം കൊച്ചിയിലും നടന്നിരുന്നു വിവാഹശേഷം വൈകാതെ ഇരുവർക്കും ഒരു മകൾ പിറന്നു ഗൗരി എന്നാണ് മകൾക്ക് ബാമയും അരുണും നൽകിയ പേര് കുഞ്ഞു പിറന്ന ഒരു വർഷം കഴിഞ്ഞ് ഒന്നാം പിറന്നാൾ ദിനത്തിലാണ് മകളുടെ മുഖം റീലിൽ ചെയ്തുള്ള ചിത്രങ്ങൾ ഇരുവരും പങ്കിട്ടത് പിന്നീട് പതിയെ ബാമ ഭർത്താവ് അരുണിനൊപ്പമുള്ള ചിത്രങ്ങളും നീക്കം ചെയ്തു അതോടെ ഇരുവരും വേർപിരിഞ്ഞുവെന്ന ഗോസിപ്പുകളും ചർച്ചകളും വന്നു തുടങ്ങി ഭർത്താവിൻ്റെ ചിത്രങ്ങൾ നീക്കം ചെയ്തുവെന്ന് മാത്രമല്ല അടുത്തിടെ പങ്കുവച്ച ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ താൻ സിംഗിൾ മദറാണെന്നും ബാമ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു ഭർത്താവുമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണെങ്കിലും നിയമപരമായി ബന്ധം വേർപ്പെടുത്തിയോ എന്നതിന് ബാമ വ്യക്തത നൽകിയിട്ടില്ല മകൾ ഗൗരിയാണ് ഇപ്പോൾ ഭാമയുടെ ലോകം മകളുടെ വിശേഷങ്ങൾ നിരന്തരം പങ്കിടാറുണ്ടെങ്കിലും കുഞ്ഞിന്റെ സ്വകാര്യത മാനിച്ച് മുഖം റിവീൽ ചെയ്തുള്ള ചിത്രങ്ങൾ അധികം ബാമ പങ്കിടാറില്ല ഇപ്പോഴിതാ മകൾ നാല് വയസ്സ് പിന്നിടുമ്പോൾ തന്റെ ഗർഭകാല ഓർമ്മകൾ പൊടി തട്ടിയെടുത്തിരിക്കുകയാണ് ഭാമ നാലു വർഷത്തെ അമ്മ ജീവിതം എന്ന ക്യാപ്ഷനോടെയായിരുന്നു ബാമ ചിത്രങ്ങൾ പങ്കുവച്ചത് നീലഗൗണിൽ നിറവയറിൽ അതീവ സുന്ദരിയായുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത് ബലൂണുകളും പൂക്കളുമൊക്കെയായി ബേബി ഷവർ ഗംഭീരമായി ആഘോഷിച്ചിരുന്നു ബാമ ജീവിതം വളരെ രസകരമാണ് അവസാനം നിങ്ങളുടെ ഏറ്റവും വലിയ ചില വേദനകൾ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയായി മാറുന്നു ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളിൽ ഒന്ന് എന്നിങ്ങനെയാണ് ബാമയുടെ പോസ്റ്റിനെ ആരാധകർ കുറിച്ചത് ഒന്നും ചെയ്യാതെ ഇരിക്കാൻ പറ്റാത്ത ആളാണ് ഞാൻ എപ്പോഴും ആക്റ്റീവായി ഇരിക്കാനാണ് എനിക്കിഷ്ടം യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഞാൻ ആകെ ലോക്കായിരുന്നു അന്ന് ലോക്ക്ഡൗൺ സമയത്തായിരുന്നു കുഞ്ഞതിഥിയുടെ വരവിനെക്കുറിച്ച് അറിഞ്ഞത് മാനസികവും ശാരീരികവുമായി മാറ്റങ്ങൾ ഉണ്ടാവുമെന്നും ലോക്ക്ഡൗൺ കാലമായതിനാൽ എല്ലാം ശ്രദ്ധിക്കണമെന്നും ഡോക്ടർ ആദ്യമേ പറഞ്ഞിരുന്നു എന്നാണ് മുമ്പൊരിക്കൽ ഗർഭകാലം എങ്ങനെയായിരുന്നു എന്ന് വെളിപ്പെടുത്തി ഭാമ പറഞ്ഞിരുന്നത് കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ